എന്തേ ഗൗസുൽ ആലം തങ്ങൾക്കിത്ര പ്രത്യേകത? അവരല്ലാഹുവിൻ്റെ വലിയായിരുന്നു. കേവലം ഒരു വലിയല്ല, ഔലിയാക്കളെ ഈ പദവിയിലേക്ക് കൊണ്ടുവരാനും ഈ പദവിയിൽ നിന്ന് മാറ്റി നിർത്താനുമൊക്കെ അള്ളാഹു അധികാരം കൊടുത്ത വലിയ മഹാനായിരുന്നു. നിലയെ കൊടുപ്പാനും നിലനെ കളയാനും നാഥൻ അവർക്ക് അനുവാദം കൊടുത്തോവർ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ സാധാരണ ഒരു വലിയല്ല, ഔലിയാക്കളിൽ വലിയ നേതാവാണ്. അങ്ങനെ വലിയ നേതാവായി അവർ എത്താൻ കാരണമെന്താണെന്നറിയോ? പല കാരണങ്ങളുണ്ട്. കൂട്ടത്തിലൊരു കാരണം ഞാൻ പറയാം. ബഹുമാനപ്പെട്ട അബൂ സഈദ് അബ്ദുള്ള വലിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്. കർമ്മശാസ്ത്രത്തിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരമാണ്. ആ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ ആ കാലഘട്ടത്തിൻ്റെ ശാഫിഈ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ആളാണ്. അങ്ങനെയുള്ള അബൂ സഈദ് അബ്ദുള്ള എന്നവർ പറയാണ്, ഞാൻ ബഗ്ദാദിലാ പഠിച്ചത്, നിലാമിയ കോളേജിലാ പഠിച്ചത്. എൻ്റെ കൂട്ടുകാരൻ ഇബ്നു സഖയായിരുന്നു. ആ കോളേജിൽ അന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളും പഠിക്കുന്നുണ്ട്. ഞങ്ങളെ ആ കാലഘട്ടത്തിലെ ഹോബി ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ഔലിയാക്കളെ സന്ദർശിക്കലാണ്. അതൊരു നല്ല ഹോബിയാണ്, അത് നല്ലൊരു ഏർപ്പാടാണ്. ഔലിയാക്കളെ സന്ദർശിക്കലും സ്വാലിഹീങ്ങളെ സന്ദർശിക്കലും അത് ഹയ്യം വ മൈത്ത, ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായി വലിയ മഹാന്മാരെ സന്ദർശിക്കുന്നത് അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും നമുക്ക് ആത്മീയ ശാന്തി ലഭിക്കാനും നമ്മുടെ ജീവിതം ചിട്ടപ്പെടാനുമൊക്കെ കാരണമാണ്. ബഹുമാനപ്പെട്ട അബൂ സഈദ് തങ്ങൾ പറയാ, ഞാനും ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളും ഇബ്നു സഖയും ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ആ കാലഘട്ടത്തിലെ ഗൗസ് ആ കാലഘട്ടത്തിലെ ഗൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാനെ കാണാൻ പോവുകയാണ്.
പറയപ്പെടുന്നത് അയാൾ ചിലപ്പോൾ ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷനാവും, പെട്ടെന്ന് ജനങ്ങൾക്കിടയിൽ നിന്ന് അപ്രത്യക്ഷനാവും. പ്രത്യക്ഷനാവുമ്പോ എവിടുന്ന് വരുന്നു, അപ്രത്യക്ഷനാവുന്ന എവിടേക്ക് പോകുന്നു കാണാൻ കഴിയില്ല. അത്രയും വലിയ മഹത്വമുള്ള പവറുള്ള ആളാണ്. ഈ മഹാനെ കാണാൻ ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ പോകുമ്പോ പോകുന്ന വഴിയിൽ ഇബ്നു സക്ക പറഞ്ഞു, ഞാൻ അയാളെ കണ്ടാൽ ഒരു ചോദ്യം ചോദിക്കും. ലഅസ്അലന്നഹു മസ്അലതൻ ലാ യദ്രി ജവാബഹാ. ഞാൻ അയാളോടൊരു ചോദ്യം ചോദിക്കും, അയാൾക്കതിന് ഉത്തരം തരാൻ കഴിയൂല. അയാൾക്ക് മറുപടി തരാൻ കഴിയാത്തൊരു ചോദ്യം ഞാൻ അയാളോട് നടത്തും. അപ്പോ അബൂ സഈദ് പറയാ, ഞാൻ പറഞ്ഞു ഞാനും അയാളോടൊരു ചോദ്യം ചോദിക്കും, അയാൾ എന്താ വിഷയത്തിൽ പറയുന്നു എന്ന് ഞാനും നോക്കും. ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറഞ്ഞു, മഹാദല്ലാ, ഒരു മഹാനെ കാണാൻ പോകുമ്പോ അയാളെ ചോദ്യം ചെയ്യേ, അയാളെ അറിവ് അളക്കേ, ഞാനില്ല ഞാനില്ല, എനിക്ക് അയാളൊന്ന് കാണണം, അയാളെ കണ്ട ബറക്കത്ത് എൻ്റെ കണ്ണിന് കിട്ടണം, എനിക്ക് അയാളൊന്ന് കാണണം, ആ മഹാനെ കണ്ട ബറക്കത്ത് എൻ്റെ കണ്ണുകൾക്ക് കിട്ടണം, ഇത്രയേ എനിക്ക് ആശയുള്ളൂ. മൂന്ന് പേരും അങ്ങോട്ട് കടന്നു ചെന്നു. മൂന്ന് പേരങ്ങോട്ട് ചെല്ലുക. ആ സമയത്ത് അവര അവിടല്ല. ഒരു ചെറിയ സമയം കഴിഞ്ഞപ്പോ അവര് പ്രത്യക്ഷനായി. ഇബ്നു സഖന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇബ്നു സഖ, നീ എന്നെ ഉത്തരം മുട്ടിക്കാൻ വന്നതാണല്ലേ, നിന്റെ അടുത്തൊരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിന് മറുപടി പറയാൻ എനിക്ക് കഴിയൂല എന്നാ നീ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഞാൻ പറയാ, നീ ചോദിക്കാൻ വന്ന ചോദ്യം ഇന്നതാണ്, അതിനുള്ള മറുപടി ഇതാണ്. ചോദ്യവും പറഞ്ഞു മറുപടിയും പറഞ്ഞു. ശേഷം പറഞ്ഞു, ഇബ്നു സഖാ, ഇബ്നു സഖാ അറൽ കുഫ്റ, കുഫറിനെ ഞാൻ കാണുന്നു, തൽതഹിബു ഫീ വജ്ഹിക്, നിന്റെ മുഖത്ത് അതിങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട്. സത്യനിഷേധം നിന്റെ മുഖത്ത് ജ്വലിച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട് ഇബ്നു സഖാ.
എന്നെ കൊള്ള തിരിഞ്ഞിട്ട് പറഞ്ഞു, അബൂ സഈദ് പറയാ, യാ അബാ സഈദ്, നിങ്ങൾക്കൊരു ചോദ്യമുണ്ട്, അതിലെ മറുപടി എന്താ ഞാൻ പറയുന്നു എന്ന് നോക്കാനാ നിങ്ങൾ വന്നത്. നിങ്ങളെ ചോദ്യം ഇന്നതാണ്, അതിൻ്റെ മറുപടി ഇന്നതാണ്. ലതഖിറന്ന ദുന്യാ അലൈക്, നീ ഈ ചെയ്ത അദബ് കേട് കാരണം ദുന്യാവ് നിന്നെ കൊള്ള ഒന്നാകങ്ങോട്ട് വരും. നിന്റെ രണ്ട് ചെവിയുടെ ചെവി വരെ ദുന്യാവ് നിങ്ങളിലേക്ക് വരും. നീ ഇവിടെ അദബ് കേട് കാണിച്ചിട്ടുണ്ട്. ആ അദബ് കേട് കാണിച്ച കാരണം അള്ളാഹു ദുന്യാവ് നല്ല പോലെ നിനക്ക് തരും. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളെ കൊള്ള തിരിഞ്ഞിട്ട് പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, ഓ അബ്ദുൽ ഖാദിറെ, നിങ്ങൾ ഉത്തരം മുട്ടിക്കാൻ വന്നവനല്ല, നിങ്ങൾ ഉത്തരം മുട്ടിക്കാൻ വന്നവരല്ല, അതേ എൻ്റെ ഇൽമ് അളക്കാൻ വന്നവരുമല്ല. അതേ സമയത്ത് സ്വാലിഹീങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ ഉദ്ദേശിക്കേണ്ട ഉദ്ദേശവുമായി വന്നതാണ്. ഖദ് അർളൈതല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. മോനെ അബ്ദുൽ ഖാദിർ, നിങ്ങളെ ഈ ബഗ്ദാദിലെ ഒരു വലിയ ജനസമൂഹത്തിനിടയിൽ, ഒരു വലിയ ജനസാഗരത്തിനിടയിൽ കുർസിയിൻ്റെ മുകളിൽ കയറിയിട്ട് വലിയ ഒരു ചെയർ, ഉന്നതിയുടെ ചെയറിൽ കയറിയിട്ട് ഒരു പ്രഖ്യാപനം നടത്തുന്നത് ഞാൻ കാണുന്നു. ഖദമീ ഹാദിഹി അലാ കുല്ലി വലിയിൻ വ വലിയ, ലോകത്തുള്ള എല്ലാ ഔലിയാഇൻ്റെയും ചുമരിൻ്റെ മീതെയാണ് എൻ്റെ കാൽപാദം എന്ന ഒരു പ്രഖ്യാപനം ഈ ബഗ്ദാദിൽ വെച്ച് നടത്തുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇത് പറയുകയും ആ മഹാൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഞങ്ങൾ മൂന്ന് പേരും തിരിച്ചു പോന്നു. അബൂ സഈദ് പറയാണ്, അബൂ സഈദ് അബ്ദുള്ള എന്ന മഹാന് പറയാണ്, ഞങ്ങൾ മൂന്ന് പേരും തിരിച്ചു പോന്നു. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങള് അവര് വലിയ സ്ഥാനത്തെത്തി, പഠനമൊക്കെ പൂർത്തിയാക്കി വിലായത്തിന്റെ പടവുകൾ അങ്ങനെ കേറി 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 അവര് വലിയ സ്ഥാനത്തേക്കെത്തി. അവര് ബഗ്ദാദിലും ഇറാഖിലും അതേ മറ്റ് രാഷ്ട്രങ്ങളിലൊക്കെ വലിക്കവർക്ക് വലിയ അംഗീകാരമായി, ഔലിയാക്കൾക്കിടയിൽ വലിയ അംഗീകാരമായി. അങ്ങനെ ഉയർന്ന് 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 ഒരു ദിവസം ബഹുമാനപ്പെട്ടവര് ബഗ്ദാദിൽ ഒരു വലിയ ജനസാഗരം, വലിയ ജനസാഗരം തടിച്ചുകൂടിയ ഒരു വലിയ സദസ്സിൽ വെച്ച് ഒരു പ്രഖ്യാപനം, ഖദമീ അലാ റഖബാ തിൽ ഔലിയാഇ തുറാ ഖദ് ഖുൽത ബിൽ ഇദ്നി മിൻ മൗലാക മുഅ്തമീറാ ഖദമീ അലാ റഖബാ തിൽ ഔലിയാഇ തുറാ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളൊരൊറ്റ പ്രഖ്യാപനമാണ്, ലോകത്തുള്ള എല്ലാ ഔലിയാക്കളുടെയും ചുമലിന് മീതെയാണ് എൻ്റെ കാല്. ഈ പ്രഖ്യാപനം നടത്തുമ്പോ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ബഗ്ദാദിലും ഇറാഖിലും മറ്റ് രാഷ്ട്രങ്ങളിലൊക്കെ ഉള്ള ആളുകൾ, ഔലിയാക്കള്, അവർക്ക് തല താഴ്ത്തി കൊടുക്കുന്നു. തല താഴ്ത്തി കൊടുക്കാത്ത ആരുമില്ല, എല്ലാവരും ഒരേപോലെ തല താഴ്ത്തി കൊടുക്കുന്നു.